Ayya Vanakkam. ഒരു മിന്നായം പോലെ കണ്ടു എന്നാണ് മാധ്യമങ്ങളെല്ലാം എഴുതിയത്. സംഭവം നമ്മുടെ കോഴിക്കുട്ടനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ രാഹുൽ കുട്ടൻ കഴിഞ്ഞ ദിവസം നിയമസഭയിലെത്തിയായിരുന്നല്ലോ. നിയമസഭയിലെത്തിയതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസിനകത്ത് ഇപ്പോൾ അടി തുടങ്ങി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പല ഫേസ്ബുക്ക് പോസ്റ്റുകളും കാര്യങ്ങളും എല്ലാം ഇപ്പം പുറത്തു വരുന്നുണ്ട്. മാധ്യമങ്ങൾ അതിർത്ത് ഊരി ഊരി അടിക്കുന്നുണ്ട്. കണ്ടന്റ് ഇല്ലാത്ത മാധ്യമങ്ങൾക്ക് മുമ്പിൽ യൂത്ത് കോൺഗ്രസ്സുകാർ മൊത്തത്തിൽ ദെദ്ദിങ്ങോട്ട് നോക്കിയേ ഞാനൊരു കണ്ടന്റ് തരാം എന്ന് പറഞ്ഞ് പോസ്റ്റുകളിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം, ഈ രാഹുൽ മാങ്കൂട്ടം സഭയിൽ എത്തിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇതായിരുന്നു യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിൻ്റെ നെഞ്ചിടിപ്പെന്ന് പറയുന്നത്. വി ഡി സതീശൻ യഥാർത്ഥത്തിൽ ഒന്ന് തിളങ്ങി നിൽക്കുന്ന സമയമായിരുന്നു. വി ഡി സതീശൻ വിചാരിച്ചത്, അതായത് മുമ്പ് രമേശ് ചെന്നിത്തല വിചാരിച്ച പോലെ തന്നെ സതീശൻ വിചാരിച്ചിരിക്കുന്നത് എനിക്ക് അടുത്ത തവണ മുഖ്യമന്ത്രി കസേര കിട്ടും എന്നാണ്. കിട്ടിയതുപോലെ തന്നെ ഇപ്പോഴും പിണറായി വിജയൻ തന്നെയാണ് കേരളത്തിൽ സ്ട്രോങ്. അതിലൊന്നും യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ലെന്ന് അണ്ണന് മനസ്സിലായിട്ടില്ലേ? അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് പിണറായി വിജയനെ എതിർക്കാൻ നിങ്ങൾ ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ട് കൂടെയാണ്. വേറൊരു കാര്യം, കേന്ദ്രത്തിലെ നരേന്ദ്രമോദി ഭരണമാണ്. അതിലോട്ടൊന്നും പോവാ ഇനിയിപ്പോൾ സമയമൊന്നുമില്ല, അതൊക്കെ വിശദമായിട്ട് പണ്ടൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ എന്തായിരുന്നാലും പിണറായി വിജയൻ തന്നെ വീണ്ടും വരും, എങ്കിലും എനിക്കൊരു സീറ്റ് കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞ് ഒരു പണിയെടുക്കാതെ ഈ ഖദർ ചുളിയാതെ ഇങ്ങനെ നടന്നു പോകുന്ന ആ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, അത് തന്നെയാണ് കോൺഗ്രസ്സുകാർ ഇപ്പോഴും അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പിണറായിയെ താഴെ ഇറക്കിയിട്ട് കോൺഗ്രസിന് അങ്ങോട്ടേക്ക് കയറാമെന്ന് കോൺഗ്രസ് വിചാരിക്കേണ്ട. BJP യുടെ ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് മുക്ത ഭാരതമാണ്. അതുകൊണ്ട് നിങ്ങളവിടെ കയറാതിരിക്കുക എന്നുള്ളതാണ് BJP യുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത്. പിന്നെ CPM ഇൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രിപുരയിൽ ഭരണമില്ല, പശ്ചിമ ബംഗാളിൽ ഭരണമില്ല, ഇവിടെയൊന്നും ഭരണമില്ലാത്ത സ്ഥിതിക്ക് കേരളത്തിൽ നിന്ന് കൂടെ ഭരണം പോയി കഴിഞ്ഞാൽ അവർ കഴിഞ്ഞ തവണ അവർ ഈ ദക്ഷിണേന്ത്യയൊക്കെ ഇട്ടിട്ട് കർണാടക തോറ്റപ്പോൾ ഇവർ BJP മുക്ത ദക്ഷിണ ഭാരതം എന്നൊരു പോസ്റ്റർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ BJP ക്കാർ ഈ CPM ഇനെ നോക്കി, അതായത് BJP അണികൾ CPM ഇനെ നോക്കി കമ്മ്യൂണിസ്റ്റ് മുക്ത ഭാരതം എന്ന് പോസ്റ്റർ ഇടാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് സഹിക്കാൻ പറ്റൂല. പിന്നെ ചിഹ്നമായിട്ട് വല്ല മരപ്പട്ടിയൊക്കെ കയറി വന്നാലോ അത് പിന്നെ തൂങ്ങിച്ചെത്താൽ മതി. അപ്പോൾ അങ്ങനത്തെ ഒരു ലെവലിലോട്ടാണ് കാര്യങ്ങളൊക്കെ പോകുന്നതെന്ന് പറയുന്നത്. ആ ഒരു ലെവലിലോട്ടൊന്നും കാര്യങ്ങൾ പോകാതിരിക്കാൻ മൂന്ന് പേർക്കും ഇത് ജീവൻ മരണ പോരാട്ടമാണ്. BJP ക്ക് കോൺഗ്രസ് വരാൻ പാടില്ല, കോൺഗ്രസ്സിന് CPM വരാൻ പാടില്ല, CPM ഇന് ഭരണത്തിൽ നിന്നിറങ്ങിയ മാനം പോവും. അപ്പോൾ അങ്ങനത്തെ ഒരു സെറ്റപ്പിലൂടെയാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. പക്ഷേ CPM തന്നെയാണ് ഇപ്പോഴും വലിയ സ്ട്രോങ് എന്ന് പറയുന്നത്. ഇവിടെ ആ കാര്യത്തിലൊന്നും യാതൊരുവിധ തർക്കവുമില്ല. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ വരാൻ പോവുകയാണ്. അതിനിടയിലാണ് ഈ പൊത്തിട്ടുകൊണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് കയറി വന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് കയറി വന്നപ്പോൾ സതീശൻ സത്യം പറഞ്ഞാൽ മൊത്തത്തിലൊന്ന് പണ്ടാരമുടങ്ങി, ഉലഞ്ഞ് തളർന്ന് പണ്ടാരമുടങ്ങി. സതീശൻ അതുവരെ ഒന്ന് തിളങ്ങി നിൽക്കുകയായിരുന്നു. ഷാഫി പറമ്പിലും ഒന്ന് കംപ്ലീറ്റ് ആയിട്ടൊന്ന് മൊത്തത്തിലൊന്ന് ഇടിഞ്ഞ് താണു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ വേറെ പല അപരാധ കഥകളും ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നടക്കുന്നുണ്ട്. അതൊക്കെ ഈ CPM ക്യാമ്പിൽ നിന്നും പുറത്തേക്ക് വരുന്ന കഥകളാണ്. പല കഥകളും, അതായത് പല രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള കഥകളും, ആ കഥകളെല്ലാം സത്യമാണ് എന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിട്ടുണ്ട്. അത് വേറൊരു സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ഈ രാഹുൽ മാങ്കൂട്ടം സഭയിലേക്ക് വരുന്നു എന്ന് പറയുന്നത്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസുള്ളത് കൊണ്ട് തന്നെ സഭയിലേക്ക് വരണ്ട എന്നും, അതുകൊണ്ട് നമ്മളിത്തവണ സർക്കാരിനെ വലിയ രീതിയിലൊന്നും എതിർക്കാൻ പോകണ്ട, പറയുന്നതെല്ലാം ഒരു മയത്തി പറഞ്ഞാൽ മതി, അതുകൊണ്ട് മയത്തിലൊക്കെ എതിർത്താൽ മതി എന്നുള്ളൊരു രീതിയിലാണ് നമ്മുടെ വി ഡി സതീശൻ സഭയിലോട്ട് കയറി ചെന്നത്. അങ്ങനെ സഭയിലോട്ട് രാവിലെ കാലെടുത്ത് വെച്ചപ്പോൾ കാണാൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്റ്റാഫുകൾ അവിടെ വന്ന് നിൽക്കുന്നു. സ്റ്റാഫുകളെ കണ്ട സതീശൻ ഒന്ന് കിടുങ്ങി. എന്നിട്ട് സതീശൻ നേരെ സഭയിൽ ചെന്നിരുന്നു. അപ്പോൾ കാണാൻ രാഹുൽ മാങ്കൂട്ടം വരുന്നു. ഷർട്ടും മുണ്ടും കൊടുത്ത് താടിയൊക്കെ വളർത്തി മുടിയും വളർത്തി വിഷാദഭാവത്തിൽ, നമ്മളെ മയിൽപ്പീലിക്കാവിൽ നരേന്ദ്രപ്രസാദ് വരൂലേ, ആ ഒരു സെറ്റപ്പിൽ രാഹുൽ മാങ്കൂട്ടം മുഖം വിഷാദഭാവത്തിൽ വെച്ചുകൊണ്ട് കയറി വരികയാണ്. ഇങ്ങനെയല്ല ഈ നേതാവിനെ സത്യം പറഞ്ഞാൽ അവിടെയുള്ള അണികളും എം എൽ എമാരും കണ്ടത്. അകത്തേക്ക് കയറി വന്നു, അതായത് നിയമസഭയ്ക്കകത്തേക്ക് കയറി വന്നു. അപ്പോൾ തന്നെ പ്രതിപക്ഷം ഒന്ന് കിടുങ്ങി, ഭരണപക്ഷം ഒന്ന് ചിരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇരുപത് മിനിറ്റ് പ്രസംഗമായിരുന്നു അത്. ഇരു അതായത് നമ്മുടെ വി എസ് അച്യുതാനന്ദൻ്റെ അനുശോചനം. ആ ഇരുപത് മിനിറ്റ് ആയപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടം പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് കയറി വന്നത്. ആ ഒരു ഫീൽ എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ ഞാനത് പറഞ്ഞുതരാം. അതായത് നമ്മൾ സ്കൂളിലേക്ക് പോകുന്നു, മാഷ് ക്ലാസ് തുടങ്ങി, എല്ലാ വിദ്യാർത്ഥികളും വളരെ പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിട്ട് ഒരു ഇടിയം മാഷിൻ്റെ ക്ലാസ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ക്ലാസ് തുടങ്ങി ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞു, ഈശ്വര പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. നമ്മൾ മാത്രം ഒറ്റയ്ക്കിങ്ങനെ നടന്ന് ഗ്രൗണ്ടിൽ കൂടെ നടന്ന് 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 ക്ലാസ്സിലേക്ക് വന്നിട്ട് ആ പിൻ ഡ്രോപ്പ് സൈലൻസിൽ may I come in sir എന്ന് ചോദിക്കുന്നൊരു സെറ്റപ്പ് ഉണ്ടല്ലോ. ആ ഒരു സെറ്റപ്പാണ് യഥാർത്ഥത്തിൽ അവിടെ അനുഭവപ്പെട്ടത്. എല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തെ ഒന്ന് നോക്കി. രാഹുൽ മാങ്കൂട്ടത്തെ ഒന്ന് നോക്കിയത് മാത്രമല്ല, പ്രതിപക്ഷം ഒന്ന് കിടുങ്ങി, അപ്പുറത്ത് ഭരണപക്ഷത്തിലൊരു ചിരി പൊട്ടി. രാഹുൽ മാങ്കൂട്ടത്തിന് പ്രതിപക്ഷത്തിൻ്റെ ഏറ്റവും, അതായത് പ്രതിപക്ഷത്തിൻ്റെ ഫ്രണ്ട് റോയിൽ നിന്ന് അഞ്ചാമത്തെ റോയിൽ ഏറ്റവും ബാക്കിൽ ആരും ഇരിക്കാത്ത, മുമ്പ് അവിടെ പി വി അൻവർ ആയിരുന്നു ഇരുന്നുകൊണ്ടിരുന്നത്, പിന്നെ ആർക്കും വേണ്ടാത്തതാണല്ലോ. അങ്ങനെ പ്രതിപക്ഷത്തുണ്ടായിരുന്നപ്പോൾ പി വി അൻവർ ഇരുന്നതാണ്. അപ്പോൾ ആ ഒരു സീറ്റിലോട്ട് രാഹുൽ മാങ്കൂട്ടം അവിടെ പോയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു എം എൽ എമാർ പോലും മൈൻഡ് ചെയ്തില്ല. പോരാത്തതിന് രാഹുൽ മാങ്കൂട്ടം അവിടെ ഇരുന്ന് കഴിഞ്ഞ ശേഷം രാഹുൽ തല ഉയർത്തി നോക്കിയില്ല, തല ഇങ്ങനെ താഴ്ത്തിയിരിക്കുകയായിരുന്നു. രാഹുൽ തല താഴ്ത്തിയിരിക്കുന്ന രാഹുലിനെ ഒരു എം എൽ എമാർ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളത് മാത്രമല്ല, MUSLIM ലീഗിൻ്റെ എം എൽ എ ആയിട്ടുള്ള ലത്തീഫ് മാത്രം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്ത് ചെന്ന് തോളിലൊന്ന് തട്ടി. തോളിലൊന്ന് തട്ടിയ ശേഷം അപ്പം നമ്മൾ വിചാരിക്കും ആശ്വസിപ്പിക്കാനായിരിക്കുമെന്ന്, ഒരു കുറിപ്പ് അവിടെ വെച്ചിട്ട് പോയി. ഇന്നിറങ്ങിക്കോണം ഈ ടെറിട്ടറിയിൽ നിന്നും ഈ ബൗണ്ടറിയിൽ നിന്നും ഈ നിയമസഭാ കോമ്പൗണ്ടിൽ നിന്നും പോടാ എന്ന് പറയുന്നത് പോലെ, ജഗതി പറയുന്നത് പോലെ ഒരു കുറിപ്പായിരിക്കണം. ഇത് കണ്ടതും രാഹുൽ മാങ്കൂട്ടം നേരെ ഇറങ്ങി പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ് കാണാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഇതാണ് രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വന്നപ്പോൾ നടന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. സഭാ കവാടത്തിൽ വെച്ച് ഞാൻ പാർട്ടിയൊന്നും എതിർക്കാൻ വന്നതല്ല, ഞാനൊരു പാവം കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞു. അതായത് പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് അവനെ പിടിച്ച് പുറത്താക്കി എന്ന് വി ഡി സതീശൻ കത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു സ്പീക്കർക്ക്.
അതിനുശേഷം രാഹുൽ മാങ്കൂട്ടം ഇനി യു ഡി എഫുകാരനല്ല എന്ന് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും കൂടെ അണികളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് മാക്സിമം സോഷ്യൽ മീഡിയ ഒരു ഒരു തരംഗം ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് രാഹുൽ മാങ്കൂട്ടത്തിന് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ സപ്പോർട്ട് നല്ലതുപോലെ ഉള്ളത് കൊണ്ടാണ് എന്നുള്ളതാണ് വേറൊരു കാര്യം. പിന്നെ അവന്മാരാണല്ലോ ഈ വക്ക് പൊട്ടിയതും പിത്തള പാത്രത്തിൻ്റെയൊക്കെ കേസ് എടുക്കുന്നത്. അതായത് ഇപ്പോൾ സവാദ് എന്ന് പറഞ്ഞൊരു ടീമുണ്ടല്ലോ, മസ്താനിയെ തുണിയൊക്കി കാണിച്ച സവാദിനെയാണ് അവന്മാർ സപ്പോർട്ട് ചെയ്യുന്നത്. മസ്താനി എന്ന് പറയുന്ന പെണ്ണിനെ അവഹേളിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം അവഹേളിച്ച് സവാദിനെ വലിയ രീതിയിൽ അങ്ങേയറ്റം പ്രകീർത്തിച്ച് മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് അവസാനം സവാദ് അപ്പുറത്ത് പോയി വേറൊരു ബസ്സിൽ കയറി വേറൊരു പെണ്ണിനെ തുണിയൊക്കി കാണിച്ചു. ഇതാണ് സംഭവം നടന്നത്. എങ്കിലും ഇവന്മാർ ന്യായീകരിക്കും. അപ്പോൾ ഇതാണ് സെറ്റപ്പ് എന്ന് പറയുന്നത് ഇവരുടെ. അതൊക്കെ അവരെ നമ്മൾ കണ്ടുപിടിക്കണം. കാരണം ഇവർക്ക് എന്തെങ്കിലും ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ അത് കൊലപാതകമാണെങ്കിൽ പോലും നൂറ് പേരുണ്ടെങ്കിൽ നൂറ് പേര് ഒരുമിച്ച് നിന്ന് തെളിവുണ്ടെങ്കിലും ഇല്ല എന്നങ്ങ് വാദിച്ച് കളയും. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് ഷാഫി പറമ്പിലിൻ്റെ ശിങ്കിടി ആയതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട് എന്നാണ് പല ആൾക്കാരും പറയുന്നത്. പക്ഷേ ഇപ്പോൾ അതല്ല സംഭവം. ഇപ്പോൾ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതായത് പ്രസ്ഥാനത്തിൻ്റെ ഒരു സപ്പോർട്ടില്ലെങ്കിൽ ഒരു പട്ടിയുടെ വില പോലും കിട്ടില്ല. അയ്യോ, ഞാൻ പറഞ്ഞില്ല കേട്ടോ. ഇത് പറഞ്ഞിരിക്കുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെ തന്നെ ഒരു ശിങ്കിടിയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ ശിങ്കിടി എന്ന് പറയാൻ പറ്റില്ല, യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള നമ്മുടെ കിരൺ ദേവാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം വ്യാജ കാർഡൊക്കെ ഉണ്ടാക്കിയാണല്ലോ യൂത്ത് കോൺഗ്രസ് കയറി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിക്കെതിരെ ഒരുപാട് ഹേറ്റ്രഡ് കോൺഗ്രസിനകത്ത് തന്നെയുണ്ട്. പിന്നെ കോൺഗ്രസ് ആണെങ്കിൽ നമ്മൾ പറയണ്ടല്ലോ, കോൺഗ്രസിൻ്റെ ഗതിയൊക്കെ നമുക്കറിയാം. അതായത് കോൺഗ്രസ്സിൽ ആരെങ്കിലും കയറിപ്പോയി കഴിഞ്ഞാൽ താഴെ നിന്ന് എങ്ങനെ വലിച്ച് താഴെ ഇടാം എന്നുള്ളൊരു സെറ്റപ്പാണ്. അതിപ്പോൾ മുഖ്യമന്ത്രി ആയിരുന്നാലും ശരി തന്നെ, ഈ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ താഴെ ഇറക്കാൻ എന്നിട്ട് മാണിക്ക് മുഖ്യമന്ത്രിയാവാനായിട്ട് ഉമ്മൻചാണ്ടിയുടെ തലയിലെടുത്ത് വെച്ചൊരു കേസാണ് സോളാർ കേസ് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഇനി മാണി കയറുമെന്ന് കണ്ടപ്പം മാണിക്ക് ഒരു കോഴ കേസെടുത്ത് അപ്പുറത്തുനിന്ന് ഇപ്പുറത്ത് തലയിലെടുത്ത് വെച്ച് കൊടുത്തു. ഇതാണ് സെറ്റപ്പ്. നിലവിൽ ഇതാണ് കോൺഗ്രസിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പോകുന്നൊരു പാർട്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ അങ്ങനെയാണ്. അപ്പോൾ പിന്നെ ഇവിടുത്തെ കാര്യം പറയണോ. അങ്ങനെ കിരൺ ദേവ് ഇപ്പോൾ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇയാളായിരുന്നു മുൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ്. അതുകൊണ്ട് ഇയാളെ മാറ്റിയിട്ട് രാഹുൽ മാങ്കൂട്ടം വരുമ്പം ഇയാൾക്കൊരു വല്ലാത്തൊരു വിമിഷ്ടം കാണുമല്ലോ, അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കളികളൊക്കെ നടന്ന് കാണും എന്നാണ് അണികൾക്കിടയിലുള്ള സംസാരം എന്ന് പറയുന്നത്. ഇയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ സമൂഹ മാധ്യമം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ഇയാൾ പറയുന്നത് പാർട്ടി ഒരു തീരുമാനമെടുത്താൽ അത് അംഗീകരിക്കാൻ കോൺഗ്രസ് ആയാലും പോഷക സംഘടനകളായാലും എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ടെന്നും പാർട്ടിയേക്കാൾ വലുതാണ് വ്യക്തിയെന്നും ആർക്കെങ്കിലും തോന്നിയാൽ പ്രസ്ഥാനത്തിൻ്റെ വിലാസമില്ലെങ്കിൽ നിനക്കൊക്കെ നായയുടെ വില പോലുമില്ലെന്ന് മനസ്സിലാക്കണം എന്നാണ് കിരൺ ദേവ് പറഞ്ഞിരിക്കുന്നത്. ആരെങ്കിലും ചെയ്യുന്ന വില കുറഞ്ഞ പ്രവർത്തനങ്ങളുടെ ഉത്തരവാദിത്തം ഒരു സംഘടന ഏറ്റെടുക്കേണ്ട കാര്യമില്ലെന്നും എല്ലാവരുടെയും അഭിപ്രായം പാർട്ടി കേൾക്കാൻ തയ്യാറായാൽ പലരുടെയും മുഖം മൂടി വലിച്ചു കീറപ്പെടും എന്നുമാണ് കിരൺ പറയുന്നത്.
അകമ്പടി സേവിക്കുന്നവരും നിർദ്ദേശം നൽകുന്നവരും ഓർക്കുക, ഇതൊക്കെ നിങ്ങൾക്കും അറിവുള്ളതാകുന്നു എന്നതിൻ്റെ നേർസാക്ഷ്യമായി ഇത് മാറപ്പെടുന്നു എന്നും കിരൺ കൂട്ടിച്ചേർത്തു. പ്രതിസന്ധികൾ നിറഞ്ഞ പാതയിൽ സഞ്ചരിക്കുന്നവരെ വേട്ടയാടുന്നത് എന്നാണ് തത്വം. എങ്കിലും ആ പ്രതിസന്ധികൾ എങ്ങനെയുണ്ടായി എന്നും അതിനാരാണ് ഉത്തരവാദിയെന്നും പരിശോധിക്കാൻ ഒരു പ്രസ്ഥാനത്തിന് ഉത്തരവാദിത്തമുണ്ട്. അതാണ് കോൺഗ്രസ് പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ എടുത്ത നിലപാട്. ഇത്രയേറെ വിവാദമായ വിഷയത്തിൽ പ്രസ്ഥാനത്തിന് കോട്ടം തട്ടുന്ന പ്രസ്താവനകൾ വേണ്ട എന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഇതുവരെ ഒന്നും എഴുതാത്തത്. പക്ഷേ ഇനിയും എഴുതാതിരിക്കാൻ കഴിയില്ല. ഞാൻ എന്നെ തന്നെ ഒന്ന് അഴിച്ചു വിടട്ടെ എന്നാണ് കിരൺ ദേവ് പറയുന്നത്. തെറ്റ് ചെയ്തില്ലെങ്കിൽ നിഷേധിക്കുക തന്നെ ചെയ്യണം. തെറ്റ് ചെയ്തെങ്കിൽ അത് അംഗീകരിച്ച് തിരുത്തണം. ഇതൊന്നും ചെയ്യാതെ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ദുരൂഹമായിട്ടുള്ള സംശയങ്ങൾ ഉടലെടുക്കും. അത് അവസാനിപ്പിക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടം തന്നെയാണ് എന്നും ഇയാൾ പറയുന്നു. പിന്നെ പാർട്ടി ഒരു തീരുമാനമെടുത്താൽ അംഗീകരിക്കാൻ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്, blah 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 blah. ഇല്ലെങ്കിൽ ഒരു പാർട്ടിയോടൊപ്പം അല്ലെങ്കിൽ ഒരു നായയുടെ വില പോലും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പല ആൾക്കാരും ഇപ്പോൾ ചോദിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പൊളിറ്റിക്കൽ കരിയർ ഇവിടെ അവസാനിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. അതിനായി നമുക്ക് കാത്തിരിക്കാം. അപ്പം ശരി.